ambalappara ഗ്രാമപഞ്ചായത്ത് ഐസിഡിഎസിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. സ്നേഹത്തൂവൽ എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. ഐസിഡിഎസ് സൂപ്പർവൈസർ ലക്ഷ്മി ദാമോദർ സ്വാഗതം പറഞ്ഞു. കോമഡി ഉത്സവം ഫെയിം സമദ് കോട്ടപ്പുറം മുഖ്യാതിഥിയായിരുന്നു.
അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട. പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി. പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu, ward മെമ്പർമാരായ വിനീത P U, A Vijitha, Dhanya V, Sauda Saleem, P B Dhanya, Gangadharan P, T Greeshma, P Latha, T Shameer, Saneesh M എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർ എൻ രാധ നന്ദി പറഞ്ഞു. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് ambalappara ആശുപത്രിയിലെ മെഡിക്കൽ വിഭാഗം ജീവനക്കാരുടെ സാന്നിധ്യവും സഹകരണവുമുണ്ടായിരുന്നു.